അതുകൊണ്ട് മക്കൾക്കിടയിൽ പോലും ഇപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ അരികിൽ വന്നൊരു സ്വഹാബി പറഞ്ഞു, റസൂലേ, ഞാൻ എൻ്റെ മോക്കൊരൊട്ടകത്തിനെ കൊടുത്തിട്ടോ. നബി ചോദിക്കുക, എനിക്ക് എത്ര മക്കളാ? എനിക്ക് 4 മക്കള്. എത്ര മക്കൾക്ക് അങ്ങ് ഒട്ടകത്തിനെ കൊടുത്ത്? ഞാൻ ഒരു മോക്ക് തിരിച്ചു വാങ്ങി വാ. കൊടുത്ത ദാനം ഇസ്ലാമിൽ തിരിച്ചു വാങ്ങാൻ കൽപ്പിച്ചത് മക്കൾക്കിടയിൽ വേർതിരിവ് കാണിച്ചപ്പോഴാണ്. അക്കീക്കറക്കുന്ന രംഗത്ത് റസൂലുള്ള പറഞ്ഞില്ലേ, ഒരു മക്കൾക്ക് അറുത്തിട്ടുണ്ടോ? എല്ലാ മക്കൾക്കും അറക്കണം. എന്നാ ആദ്യത്തെ മോൻ അറക്കുന്ന സമയത്ത് നിങ്ങൾ പൈസക്കാരനാ, പിന്നെ നിങ്ങൾ ദരിദ്രനായി, പൈസ ഉള്ള കാലത്ത് അറക്കണം. അത്ര വരെ ഇസ്ലാമിക ലോകത്ത് ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് രക്ഷിതാക്കൾക്ക് സംരക്ഷണം കിട്ടണേ മക്കൾക്കിടയിൽ വേർതിരിവ് കാണിക്കരുത്. അവരൊരുപോലെ കാണണം, ഒരുപോലെ സ്നേഹിക്കണം. മരുക്കൾ ഒരുപോലെ കാണണം, ഒരുപോലെ സ്നേഹിക്കണം. അല്ലാതെ നമ്മളെ വീറും വാശിയും ഈഗോയും അഹങ്കാരവും ഒക്കെ കാണിച്ചിട്ട് അവസാന കാലത്ത് ഇറ്റിങ്ങളൊന്നും എന്നെ നോക്കുന്നില്ല എന്നുള്ള പരാതി പടച്ചോൻ പോലും സ്വീകരിക്കൂല. സ്നേഹം കൊടുത്താലേ തിരിച്ചു കിട്ടൂ. അത് മക്കളായാലും ശരി, മരുക്കളാണെങ്കിലും ശരി. അത് കൊടുക്കുന്നിടത്ത് നാവിന്റെ വലുപ്പം കൊണ്ട്, ഞാൻ പറയാറുണ്ട്, കുത്തുവാക്കുകൊണ്ട് മുറിഞ്ഞ മനസ്സേ ഓരോ ഓയിൽമെന്റിനും നന്നാക്കാനാവൂല. കല്യാണം കഴിഞ്ഞ് ആദ്യത്തെ രാത്രി ഭർത്താവുമായിട്ട് വർത്താനം പറഞ്ഞ് ഇച്ചിരി ഉറങ്ങിപ്പോയി. നേരം വെളുത്ത് വെപ്രാളപ്പെട്ട് സൂര്യൻ ഉദിച്ച വെപ്രാളത്തിൽ ഭർത്താവിന്റെ കിടക്കേ നെയ്നേറ്റ് അടുക്കളയിലേക്ക് വരുമ്പോ ഒന്നാമത്തെ കുത്തല്, എൻ്റെ നാട്ടിലൊക്കെ പെണ്ണുങ്ങൾ ഉച്ചക്കായിരിക്കില്ല എണീക്കല്, കുത്തൊന്ന്. അവിടെ തുടങ്ങുക പ്രശ്നം. പ്ലേറ്റ് എടുത്തു, കൈമന്ന് വീണുപോയി, വെപ്രാളത്തിൽ പൊട്ടി, കുത്ത് 2. ഓനൊന്നുമായി തന്നില്ലട്ടോ, ഇതൊക്കെ എൻ്റെ വിയ്യാപ്പിളാങ്ങി വെച്ചതാ. അവിടെ തുടങ്ങും കുടുംബത്തിന്റെ വേരിറക്കാൻ. പിന്നെന്ത് സമാധാന കുടുംബത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? കയറി വരുന്ന ഒരു പെൺകുട്ടി മറ്റൊരു വാപ്പാന്റെ മോളും നിന്റെ മോളെപ്പോലെ വേറൊരു പ്രതീക്ഷയോടുകൂടി കുടുംബത്തിലേക്ക് കയറി വന്നോളുക എന്ന ബോധത്തോടെ ഉമ്മാരും കയറി ചെല്ലുന്ന വീട്ടിലെ ഉമ്മാനെ വരച്ച വരയിൽ നിർത്തിയാലേ എല്ലാം ശരിയാവുന്നു പഠിപ്പിച്ചോന്റെ മുഖത്ത് നോക്കി സ്നേഹം കൊണ്ട് ആ ഉമ്മാനെ കീഴ്പ്പെടുത്താൻ എനിക്കിന്റെ സ്നേഹം മതി എന്ന് ചിന്തിക്കുന്ന മരുക്കളുണ്ടെങ്കിലേ കുടുംബം നന്നാവൂ. അല്ലെങ്കിൽ എന്താ ഉണ്ടാവുക? നല്ലോണം ഖുർആൻ ക്ലാസ് ഒക്കെ ഉണ്ടാവും, രണ്ടാളും മുഖത്തോട് മുഖം നോക്കലില്ല രൂപമായിരിക്കും. നമ്മളെ കുടുംബം ശരിയാവണേ കുറേ സ്ഥലത്ത് നമ്മൾ മിണ്ടാടക്കേണ്ടി വരും, കുറേ നമ്മൾ ക്ഷമിക്കേണ്ടി വരും. ഇപ്പൊ ഞാൻ എൻ്റെ ഭാര്യനോട് പറയലുണ്ട്, അതിപ്പോ ഞാൻ നിങ്ങളോടും പറയാ, ചിലപ്പോൾ എൻ്റെ ഉമ്മാനൊക്കെ ആയി കൊല്ലത്തിൽ മാസത്തിൽ ഒരിക്കൽ വന്നിട്ടായിരിക്കും പെങ്ങളൊന്ന് കുളിപ്പിക്കുകയും നോക്കുകയൊക്കെ ചെയ്യുക. ബാക്കി എല്ലാ ദിവസവും നോക്കുന്നാരാ? എൻ്റെ ഓള് തന്നെ. പക്ഷെ ഒരു ദിവസം വന്ന പെങ്ങള് ഉമ്മ ഒരു മാസം കോപ്പിയടിച്ച് പറയും, ഓള് വന്നീനും ഞാൻ കുളിപ്പിച്ച്, ഞാൻ ഇങ്ങനെയാക്കി, ഇന്ന ഓളാ നോക്കി, ഞാൻ നല്ലോണം കുളിപ്പിച്ച് തന്ന് ഒക്കെ പറയും. അപ്പം എൻ്റെ ഭാര്യ ചോദിക്കും, 29 ദിവസം നോക്കിയതാരാ? നീ. ഞാൻ തന്നെ. അന്തമ്മ പറയാത്ത? ഞാൻ പറഞ്ഞത് പറയൂല, അത് ഉമ്മാരെ മനസ്സാ, അതങ്ങ് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. അതിൻ്റെ അർത്ഥം ഇനി ചെയ്യുന്നില്ല എന്നല്ല. കുളിപ്പിച്ചോയ പെങ്ങൾക്കും അറിയാം 29 ദിവസം ഇതിനേക്കാളും ഭംഗിയിൽ ഇങ്ങി നോക്കുന്നുണ്ട്. പക്ഷെ ഉമ്മാർക്ക് പറയാൻ നാവുമ്പൽ ആരേ വരൂ? ഉമ്മാൻ്റെ മോളെ വരൂ. അത് ഇങ്ങനെ സബൂറാക്ക്, എനക്കുള്ളത് പഠിച്ചോൻ തരും. എനക്കുള്ളത് പഠിച്ചോൻ തന്നാൽ പിന്നെ ഇനി അതിൽ ബേജാറാവണ്ട. കാരണം ദുനിയാവിൽ എനിക്കാരും തരൂല, കിട്ടാനുള്ളത് പരലോകത്താണെങ്കിൽ പിന്നെ ദുനിയാവിൽ ആൾക്കാരും വൽപ്പത്തിറങ്ങി നോക്കുകയും വേണ്ട.
ആ മനസ്സ് നമുക്കുണ്ടായാൽ കുടുംബ റാഹത്താ. ആ കുടുംബത്തിലൊരു സമാധാനമല്ലാതെ എന്തുണ്ടായിട്ടെന്താ? എത്ര ആളുകൾക്കാണെന്നറിയോ വലിയ പൊരള്ള്, എത്ര ആളുകൾക്കാണെന്നറിയോ ഒരുപാട് സൗന്ദര്യമുള്ളു. പക്ഷെ മനസ്സമാധാനം മാത്രം പലരെ ജീവിതത്തിലുണ്ടാവും. ഞാൻ അവസാനിപ്പിക്കുക. ആ ബന്ധങ്ങളിലെ ഏറ്റവും പവിത്രമായ മറ്റൊരു ബന്ധമാണ് ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധം. ഈ ദുനിയാവിൽ എനിക്ക് കിട്ടിയ ഒരുപാട് ബന്ധങ്ങൾ, ഞാൻ വാപ്പയായത് കല്യാണം കൊണ്ടാ, ഞാനൊരു അളിയനായത് കല്യാണം കൊണ്ടാ, ഞാനൊരു മരുവനായത് കല്യാണം കൊണ്ടാ. എനിക്ക് എൻ്റെ ജീവിതത്തിലേക്ക് ചേർത്ത് നിർത്താൻ പറ്റുന്ന രക്തബന്ധം കിട്ടിയത് എൻ്റെ വിവാഹം കൊണ്ടാ. അതുകൊണ്ട് തന്നെയാ അള്ളാന്റെ പ്രവാചകൻ പഠിപ്പിച്ചതും, ആണുങ്ങളിൽ ഏറ്റവും നല്ലോനാരാ? കപ്പട മീശ, സിക്സ് പാക്ക് ബോഡി, ആറക്ക ശമ്പളം, പടപടാ പൊട്ടുന്ന ബുള്ളറ്റ്. ഓനെ നോക്കിയിട്ട് നാട്ടിലെ ചില പെണ്ണുങ്ങൾ അറിയും, എൻ്റെ ഭാഗ്യാട്ടോ അങ്ങനത്തെ ഒരുത്തനെ കിട്ടി, എന്ത് കാണാനാ, കാണാൻ എന്ത് രസാന്ന്. ഓളം ഇങ്ങോട്ട് നോക്കിയിട്ട് പറയും, നിങ്ങൾക്ക് അറിയായിട്ടാ മുതലിന്റെ സ്വഭാവം, ഒരു 5 പൈസക്കും പറ്റൂല. ആണുങ്ങളിൽ ഏറ്റവും നല്ലോൻ നാട്ടുകാരുടെ ഇടയിൽ വില ഉള്ളവനല്ല. എൻ്റെ വില തീരുമാനിക്കേണ്ട നിങ്ങളല്ല. നിങ്ങൾ എനിക്കൊരു കോടി ഉറുപ്പ്യ വില ഇട്ടാലും ഞാൻ മഹർ കൊടുത്ത് കെട്ടിക്കൊണ്ടുവന്നൊരു പെണ്ണുണ്ട്, ഓള് തരുന്നതാ എൻ്റെ വില. നമ്മളെ കൂട്ടത്തിൽ കുറേ ആണുങ്ങളുണ്ട്, നാട്ടിൽ ഭയങ്കര വിലയാ. അളിയാക്കിയായി കൊണ്ടുനടക്കാൻ, കാരണവരായിട്ട് കൊണ്ടുനടക്കാൻ, അമ്മോശനായിട്ട് കൊണ്ടുനടക്കാൻ, അയാളില്ല, നിക്കാഹുമില്ല, നിശ്ചയവുമില്ല, മധ്യസ്ഥവുമില്ല. പക്ഷെ സ്വന്തം പുരയിൽ കെട്ടിയോളെയും മക്കളെയും എടുത്ത് ഒരു 5 നയാ പൈസന്റെ വില ഉണ്ടാവില്ല. അപ്പം ഉദാഹരണം ഞാൻ പറഞ്ഞുതരാം, ഈ ഒരു കുടുംബസംഘം ഇങ്ങനെ നടക്കുമ്പോൾ ചെറുതിങ്ങനെ നിലവിളിക്കുക. അപ്പൊ എല്ലാവരും ഇങ്ങനെ നോക്കുന്നുണ്ട് ചെറുതെന്താ അങ്ങനെ നിലവിളിക്കുന്നത്. അപ്പോഴേ കോൻ വന്ന് ഓളെ കൈമന്ന് കുഞ്ഞനങ്ങോട്ട് വാങ്ങി രണ്ട് കുലുക്കൽ കുലുക്കി കളിപ്പിച്ച് അങ്ങനെ പോകുമ്പോൾ മറ്റോളറിയും, ഇഞ്ച മൂപ്പരാണേ എടുക്കൂലട്ടോ, എനിക്ക് ഭാഗ്യമാട്ടോ അങ്ങനത്തെ ഒരുത്തനെ കിട്ടിയെന്ന്. അപ്പോൾ ഓളം ആ സമയത്തൊന്നും മിണ്ടൂല. രാത്രി വീട്ടിൽ ചെന്നിട്ട് ഓനോട് നിങ്ങളാ കുഞ്ഞനെടുത്ത് പോയില്ലായിനോ? ആ അപ്പം ഇഞ്ചപ്പുറത്ത് ഒത്തിരിക്കുന്നതിന് തീരെ പറയാ നിങ്ങളെ കിട്ടിയ ഇഞ്ച ഭാഗ്യം. എന്നിട്ട് ഓളെന്നെ ഒന്നങ്ങോട്ട് ചിരിക്കും, എനിക്കറിയാം, എനിക്കല്ലേ നിങ്ങളെ സ്വഭാവം അറിയാം. അപ്പൊ ഒരാണിന്റെ സ്വഭാവം അവനാന്റെ വീട്ടിലെ പെണ്ണാ. ആ പെണ്ണെനിക്ക് തരുന്നതാ എൻ്റെ വില. എൻ്റെ ഏറ്റവും നല്ല സ്വഭാവത്തിനും സ്നേഹത്തിനും എൻ്റെ പ്രണയത്തിനും അവകാശം എൻ്റെ ഭാര്യയാ. കാരണം ഇന്ന വാപ്പാന്ന് വിളിക്കുന്ന 4 മക്കൾക്ക് വേണ്ടി വേദന പൊട്ടിയതവളാ. ഇപ്പോഴും ഞാനൊന്ന് കിടന്നോയാൽ എനിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാനുണ്ടാവുന്ന ഉറപ്പുള്ളതും അവളാ. അതുകൊണ്ടാ റസൂലുള്ള പഠിപ്പിച്ചതും സ്ത്രീകളെ ബഹുമാനിക്കുന്നവനാണ് ഏറ്റവും നല്ല പുരുഷൻ. എൻ്റെ ഓള വാപ്പ കയ്യ് പിടിച്ച് ഏൽപ്പിക്കുമ്പോൾ ആ വാപ്പാക്കൊരു സ്വപ്നമുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കി, എൻ്റെ മൂത്ത മോക്ക് 9 വയസ്സാ. ഞാൻ ഇപ്പോഴും അവളെ മുഖത്തേക്ക് നോക്കുമ്പോൾ ഞാനിങ്ങനെ എൻ്റെ ഭാര്യനോട് പറയും, പടച്ചോനെ എൻ്റെ മോക്ക് 12 കഴിഞ്ഞു, ഏറിയ 7 കൊല്ലം കൂടി എൻ്റെ മോൾ ഇഞ്ചപ്പരുണ്ടാവും, അത് കഴിഞ്ഞാൽ ഞാൻ വേറെ വീട്ടിലേക്ക് പറഞ്ഞേക്കേണ്ടതാ. പടച്ചോനെ എൻ്റെ മോള് കയറി ചെല്ലുന്ന വീട്ടിൽ എൻ്റെ മോക്കൊരു സമാധാനം ഉണ്ടായാൽ മതി റബ്ബേനെ ഇപ്പം ഞാൻ പ്രാർത്ഥിക്കുന്നുള്ളൂ.
ആ പ്രതീക്ഷയിൽ ആ ഓരോ പെൺകുട്ടികളെയും വാപ്പാര് കൈപിടിച്ചിരുന്ന്. ഞാൻ ഈ നിക്കാഹ് നടത്തുമ്പം കൈ പിടിക്കുന്ന വാപ്പാന്റെ സീറ്റിലിരുന്ന് വാപ്പാര് കരയുന്നത് കണ്ടിട്ടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനാ കരഞ്ഞ്? എന്നോട് പറഞ്ഞു രണ്ട് കാര്യം. ഒന്ന്, എൻ്റെ മോള് പോകുക എന്നുള്ള ബേജാറ്. രണ്ട്, എൻ്റെ മോക്ക് എന്താ പടച്ചോനെ ആ പുരയിലുള്ളത് എന്നുള്ള ബേജാറ്. കാരണം വിവാഹത്തോടു കൂടി ചിരിക്കാൻ മറന്നുപോയ പെൺകുട്ടികളുണ്ട്. വിവാഹത്തോടു കൂടി സർവ്വ സ്വാതന്ത്ര്യവും സമാധാനവും ഇല്ലാണ്ടായി പോയവരുണ്ട്. ഇപ്പോഴും പേടിച്ച് ജീവിക്കുന്നവര്, ആരെയോ ഭയപ്പെട്ട് ജീവിച്ച് തീർക്കുന്നവര്, തല്ല് കിട്ടുന്നവര്. അവിടെ ആലോചിച്ച് നോക്കി, റസൂലുള്ള പറഞ്ഞു, കെട്ടിയ പെണ്ണിനെ തല്ലുന്ന ഏറ്റവും നാണം കെട്ടോനാ. നിന്റെ മോളെ തല്ലാൻ ആരങ്ങക്ക് അവകാശം തന്ന്? നിന്റെ മോളെ മേത്തൊട്ടെന്ന് ഞാൻ അറിഞ്ഞ ഒരു വാപ്പാന്നുള്ള നിലക്ക് നിന്റെ നെഞ്ചിൻ്റെ ഉള്ളിന്റെ പെടച്ചിൽ മാറിയിട്ടില്ലെങ്കിലുണ്ടല്ലോ, നിന്റെ മോളങ്ങൾ പൊന്നിട്ട് പൂജിച്ചാലും പടച്ചോൻ പറയാ അള്ളാന്റെ കണ്ണിൽ ഇങ്ങ് ഇരുകാലി മൃഗ. കാരണം നിന്റെ മോളെ തൊടാൻ എനിക്ക് അവകാശമല്ല. ഞാൻ അവളെ എനക്ക് തന്നത് എൻ്റെ കുടുംബം ഉണ്ടാക്കാനാ, എനക്ക് മക്കളെ തരാനാ, എൻ്റെ ജീവിതം മുന്നോട്ടുകൊണ്ടുപോകാനാ. അതുകൊണ്ട് തന്നെയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതും, നിങ്ങളിൽ ഏറ്റവും നല്ലവൻ അഹ്സനുക്കും ലിനിസായിക്കും, നിങ്ങളെ ഭാര്യമാരോട് ഏറ്റവും മര്യാദക്ക് പെരുമാറുന്നവനാ, ഏറ്റവും സ്നേഹത്തോടു കൂടി പെരുമാറുന്നവനാ. അതിന് ഈ സാധുക്കൾക്ക് അവകാശമുണ്ട്. കാരണം ഇപ്പോഴും ഓല് നിങ്ങളെ ഇട്ടേച്ച് പോകാത്ത എന്താണെന്നറിയോ? അത് നിങ്ങളെ പേടിച്ചിട്ടായിക്കല, ഓലെ വാപ്പനും ഇമ്മനെയും പേടിച്ചിട്ട് സങ്കടപ്പെടുത്തണ്ടെന്ന് കരുതിയിട്ടാ. ഇറങ്ങിപ്പോണെന്ന് 1000 തവണ നെഞ്ചിൻ്റെ ഉള്ളിൽ തോന്നിയാലും അത് പോകാത്തത് നമ്മൾ പിന്നെയും ഒലിപ്പിക്കുന്ന സ്നേഹത്തെ പ്രതീക്ഷിച്ചിട്ടല്ല, തിരിച്ചു ചെന്ന അവരെ വാപ്പയമ്മയും കരയല്ലോ എന്നുള്ള പേടിയുണ്ടാ. നോക്കാൻ ഒരാളില്ലാണ്ടായി പോകുവോ, ആങ്ങളൊക്കെ ഒരു ഭാരാകുമോ എന്നുള്ള സങ്കടം കൊണ്ടാ. അതുകൊണ്ട് തന്നെയാ റബ്ബ് പറഞ്ഞതും, ആ സ്ത്രീ എന്ന സൃഷ്ടിയെ പടച്ചോൻ എൻ്റെ ശിക്ഷണത്തിൽ തന്നതേ അവളെ ഭരിക്കാനല്ല, അവളെ സ്വപ്നത്തിന് നിറം കൊടുക്കാനാ, അവക്ക് ധൈര്യം കൊടുക്കാനാ, അവളെ സ്വപ്നത്തിന്റെ കൂടെ നിന്ന് പറക്കാനാ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമനെ നോക്കി നിങ്ങൾ. അള്ളാഹുവിന്റെ പ്രവാചകൻ വിവാഹം കഴിച്ചതിനെ പറ്റിയേ എല്ലാവർക്കും അറിയും, മാപ്പിളാർക്കും അറിയും. അതിപ്പോ എനിക്കും അങ്ങനെ തന്നെയാ. റസൂല് 4 കെട്ടി, അല്ല 12 കെട്ടി 4 മാപ്പിളാർക്ക് കെട്ടാന്ന് ഇടക്കിടക്ക് ചിലപ്പോ പിയാപ്പിളാര് പറയുന്നുണ്ടാവും, അത് ദാ ഞങ്ങൾക്ക് 4 കെട്ടട്ടോന്ന്. ഇതേ എല്ലാവർക്കും അറിയൂ. 12 കല്യാണം കഴിച്ച റസൂലുള്ളാന്റെ ഒരു ഭാര്യ പോലും റസൂലിനെ കുറ്റം പറഞ്ഞിട്ടില്ല. ഇത് 12 കെട്ടിയ പ്രവാചകനെ ഒരു ഭാര്യ പോലും അത് ശരിയായില്ല നബിയേ എന്ന് പറയുന്ന ഒരു സ്വഭാവം റസൂലിന്റെ ഇല്ല. ഒന്ന് കെട്ടിയ ഞമ്മക്ക് 150 എണ്ണം വെള്ള പേപ്പർ കൊടുത്ത് എഴുതി തരും. പിന്നെ ചിലർ പറയല്ലോ 4 എണ്ണം വരെ കെട്ടാന്ന്. വേണ്ട, ഒന്ന് കെട്ടിയിട്ട് ഉണ്ട് അടക്കാനാകുന്നില്ല. ഒരു നല്ല സ്വഭാവമൊക്കെ കൊടുക്കാൻ പറ്റണില്ലെങ്കിൽ ഓനോട് പിന്നെ 2ഉം 3ഉം കെട്ടിക്കോളാനല്ല ഇസ്ലാം പറഞ്ഞത്.
തൻ്റെ പെണ്ണിനോട് ഏറ്റവും നീതിയിൽ പ്രവർത്തിക്കുന്നവല്ലേ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹഫ്സ ബീവിന്റെ വീട്ടിൽ നിന്ന് മധുരമുള്ളൊരു തേൻ മിക്സാക്കി എന്തോ ഒന്ന് കിട്ടി. ഉടനെ റസൂൽ അത് തിന്ന സമയത്ത് ആ ഹഫ്സ ബീവിനോട് പറയും, ഹഫ്സ, ആയിഷാക്ക് കുറച്ച് തരുമോ? വേഗം ഹഫ്സ ബീവി ഒരു പാത്രത്തിൽ ഇട്ട് കൊടുക്കും. റസൂൽ ആയിഷ ബീവിന്റെ അടുത്തെന്ന് പറയും, ആയിഷ എനിക്ക് ഹഫ്സ തന്നതാ. ഹഫ്സ എന്ന പേര് കേട്ടതും ആയിഷ റളിയല്ലാഹു തആല അൻഹ ഒറ്റ തട്ട് കൊടുത്തിട്ട് പറഞ്ഞു, എനിക്കറിയാം നബിയെ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ കുള്ളത്തിനോട് ഇച്ചിരി ഇഷ്ടം കൂടുതലാ. അപ്പൊ റസൂൽ ഒന്നും മിണ്ടിയില്ല. കാരണം ഹഫ്സ റളിയല്ലാഹു തആല അൻഹ കുറച്ച് ഉയരക്കുറവുണ്ടായിരുന്നു എന്നാ. നബി കുനിഞ്ഞിരുന്ന് ആ പൊട്ടിപ്പോയ പാത്രങ്ങൾ ഇങ്ങനെ എടുത്തു വെക്കുമ്പോൾ ആയിഷ ബീവിക്ക് ഭയങ്കര സങ്കടം. ആയിഷ ബീവി ഓടി വന്ന് ചോദിക്കും, റസൂലേ നിങ്ങൾക്കൊന്നിന്നെ ചീത്ത പറഞ്ഞൂടായിനോ? ഇല്ല എന്നെ ഒന്ന് തല്ലെങ്കിലും ചെയ്തുകൂടാ നബിയെ? റസൂൽ പറഞ്ഞു, ആയിഷ അങ്ങനെ ഞാൻ ചെയ്താൽ ഞാൻ എങ്ങനെ ആയിഷ ഒരു നല്ല ഭർത്താവാകുക? എന്നിട്ട് റസൂൽ ഇങ്ങനെ എഴുന്നേറ്റ് നടക്കുമ്പോൾ പറയും, ആയിഷ ഈ പൊട്ടിപ്പോയ പാത്രം ഹഫ്സന്റെതാ, അത് ഓള് ക്ഷമിക്കും. പക്ഷെ നീ നശിപ്പിച്ച ഭക്ഷണം അതിന്റെ കണക്ക് പടച്ചവനോട് ഇങ്ങി പറഞ്ഞിട്ടോ ആയിഷ, ഞാൻ ഏറ്റെടുക്കൂല. ആയിഷ ബീവി വീണ്ടും പൊട്ടിക്കരഞ്ഞു ഇന്നാ. എന്നിട്ടിങ്ങനെ തിരിഞ്ഞെന്ന് റസൂൽ പറയും, കരയാനല്ല ആയിഷ, നീ ആ വിളിച്ച വാക്കിന്റെ പേരിൽ വരുന്ന കുറ്റവും ഇങ്ങ് ഏറ്റെടുക്കണം. കുള്ളത്തീന്ന് വിളിച്ചല്ലോ, ആ കുള്ളത്തി എന്ന വാക്ക് കടലിൽ കലക്കിയാൽ കടലും കടലിലുള്ള സർവ്വതും നശിച്ചുകയായിരുന്നു ആയിഷ. ആ രണ്ട് കുറ്റം നിനക്ക് മാത്രമാണ് ആയിഷ, ഞാൻ ഏറ്റെടുക്കൂല. റസൂൽ ഉപദേശിക്കുകയും ചെയ്ത് മാന്യമായിട്ട് പറയുകയും ചെയ്ത്. ഒരാണിന് ഒരു പെണ്ണിന് ആ രീതിയിലുള്ളതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, അള്ളാന്റെ പ്രവാചകന്റെ അരികിൽ വന്ന ആയിഷ ബീബി ഒരിക്കൽ പറഞ്ഞു, നബിയെ വീട്ടിലിരുന്ന് മടുത്തു. റസൂൽ എന്നാവാ നമുക്ക് ആയുധാഭ്യാസം കാണാം. എത്യോപ്യക്കാർ അഭ്യാസ പ്രകടനം കാണിക്കുമ്പോൾ റസൂൽ മറിഞ്ഞു നിന്നിട്ട് പറഞ്ഞു, ആയിഷ കണ്ടോ? ആയിഷ ബീബി റസൂലിന്റെ തോളത്തിങ്ങനെ താടി അമർത്തി വെച്ച് കുറേ കാണും. റസൂലിന് തോളിങ്ങനെ വേദനിക്കും. അപ്പൊ റസൂൽ ചോദിക്കും, ആയിഷ മതിയോ? ആയിഷ ബീബി പിന്നീട് പറഞ്ഞു, റസൂൽ നിന്നോട് എത്ര ഇഷ്ടമുണ്ട് എന്ന് അറിയാൻ വേണ്ടി ഞാൻ വീണ്ടും വീണ്ടും ഞാൻ താടി അമർത്തി റസൂലിന്റെ തോള് വേദനയാക്കാൻ തുടങ്ങി. മണിക്കൂറുകൾ നിന്നിട്ടും തോളം നനക്കാതെ റസൂൽ അവിടെ നിന്നെന്ന് അന്നെനിക്ക് മനസ്സിലായി എൻ്റെ ഹബീബ് എത്രമാത്രം എന്നെ സ്നേഹിക്കുന്നുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. എന്നാൽ അതേ സ്ഥാനത്ത് നമ്മളെ ഇന്നത്തെ സാഹചര്യത്തിൽ ചില ഷോപ്പിലൊക്കെ പോകുമ്പോൾ കാണല്ലേ, ഭാര്യന്റെ കൂടെ ഭർത്താവും രണ്ടാളൂടിയ വരുമോ, ഒന്നെടുത്തിട്ട് രണ്ടാമത്തേന് നോക്കുമ്പോൾ തന്നെ പിടയ്ക്കുന്നത് കാണാം, മൂന്നാമത്തെ ആകുമ്പോഴേക്ക് കണ്ണുരുട്ടല്, നാലാമത്തെ ഉള്ളത് ഏതെങ്കിലും ഒന്ന് എടുത്തു പോരും. കൂടെ നിന്ന് സഹകരിക്കാത്തവര്, ഒരു സമാധാനം കൊടുക്കാത്തവർ. ഞാൻ നാളെ ഒരു കുടുംബത്തിൽ ഒരു പ്രശ്നമുണ്ട് എന്ന് കേട്ടിട്ട് ചർച്ച ചെയ്യാൻ പോയപ്പോൾ കുടുംബത്തിലമ്മ പറയാണ്, ആ കുട്ടിക്ക് കുട്ടിക്കളി മാറിയില്ല. ഞാൻ ചോദിച്ചു, അതെന്താ അങ്ങനെ? അല്ല, ഓൻ വണ്ടി ഷാട്ടാക്കുമ്പോഴേ കോൾ ഓടിപ്പോയി പറയുന്നത് കാണാം, നിങ്ങൾ നെല്ലിക്കപ്പലിട്ട് കൊണ്ടുവരണേ, മാങ്ങപ്പലിട്ട് കൊണ്ടുവരണേ.
അതൊക്കെ ഒരു പൊരയിലിരിക്കുന്ന പെണ്ണിന്റെ സ്വപ്ന. ആഴ്ചയിൽ 6 ദിവസവും പുറത്തുള്ള ഞമ്മക്ക് വലിയ മൊഹബത്ത് തോന്നൂല. പക്ഷെ വീട്ടിലിരിക്കുന്ന പെണ്ണിൻ്റെ ഒരു ആഗ്രഹം അത്, ഇടയ്ക്ക് അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒന്ന് തിന്നണം എന്നുള്ള പൂതി. കാരണം നമ്മളെപ്പോലെ ഓളും സ്കൂളിൽ പഠിച്ചതാ, ഓളും പുളിയച്ചാറൊക്കെ തിന്നതാ, ഓളും ഉപ്പിലിട്ടതൊക്കെ തിന്നതാ. ആ തിരിച്ചറിവാണ് കുടുംബത്തിലെ പ്രണയം. അല്ലാണ്ട് കുടുംബത്തിലെ ദീന് എന്ന് പറഞ്ഞാ നിസ്കരിക്കുക, നോമ്പ് നോൽക്കുക, ഇത് മാത്രമല്ല. അത്രേ ഉള്ളൂ ചിലർക്ക് ദീന് എന്ന് പറഞ്ഞാ. നല്ല ദീനി കുടുംബ, പക്ഷെ ആ പൊരയിലൊരു സമാധാനം ഉണ്ടാവൂല, ഒരു ചിരി, ഒരു തമാശ, ഇതൊന്നും ഉണ്ടാവില്ല. ദീനി കുടുംബാന്നാ പറയുക. എന്താ ദീനി കുടുംബമാണുള്ള കാരണം? വാപ്പ നേരെ പള്ളി പോന്നു, നിസ്കരിച്ചു വരുന്നു, മൂപ്പര് പോന്നു വരുന്നു, ഉമ്മ കുപ്പായെടുത്തെടുത്ത് നിസ്കരിക്കുന്നു, നിസ്കാരത്തുന്നു സലാം വീട്ടുന്നു, ഖുർആൻ ഓതുന്നു, ഇത്രേ ഉള്ളൂ. ഭക്ഷണം കഴിക്കുമ്പോൾ പോലും നാല് വർത്താനം തമാശ പറഞ്ഞ അങ്ങനെയല്ല ഇസ്ലാം. കുടുംബത്തിലെ ദീൻ എന്ന് പറഞ്ഞാൽ പരസ്പരം കൊച്ചെരിയണം, പരസ്പരം അങ്ങിട്ടിട്ട് കൊടുക്കണം, ചിലപ്പോ തമാശ അറിയണം. റസൂൽ പറഞ്ഞിട്ടില്ലേ? അള്ളാന്റെ റസൂൽ ഓട്ടമത്സരം നടത്തിയിട്ടില്ലേ? ഇന്ന് 40 വയസ്സ് കഴിഞ്ഞ് മൂത്തോളെ കെട്ടിച്ചാ പിന്നെ വാപ്പയും ഉമ്മയും വിചാരം ഞാള് വയസ്സന്മാരായി എന്നാ. ആ വയസ്സന്മാരാന്നുള്ള ബോധത്തിൽ നടക്കുന്ന വാപ്പാരുമാരുണ്ട്. ഓൽ ഒരുമിച്ചൊരു വണ്ടിമ പോയാൽ തന്നെ മക്കൾ ചോദിക്കും, ഇത്ര പ്രായമായിട്ടും പോയിന്ന്. 95 വയസ്സ് വരെ കമിതാക്കൾ തന്നെയാ. അള്ളാന്റെ പ്രവാചകൻ 53-ാമത്തെ വയസ്സിലാ മുതൽ 63 വയസ്സ് വരെയാ ബാക്കിയുള്ള അഥവാ പ്രവാചകന്റെ കല്യാണം കഴിക്കുന്നത്. 53-ാമത്തെ വയസ്സിലാണ് ആയിഷാ ബീവിനെ കെട്ടുന്നത്. 53 വയസ്സുള്ള ഒരാളെ നിങ്ങൾ മനസ്സിൽ സങ്കല്പിച്ചോ? 13 വയസ്സ് 12 വയസ്സുള്ള ആയിഷാ ബീവിയും എന്നിട്ട് റസൂലു ഭാര്യ ആയിഷാ ബീവി ഓട്ടമത്സരം നടത്തുക. ഇന്ന് അവനാന്റെ ഭാര്യന്റെ ഒപ്പരം മിണ്ടി പറയാൻ ചിലർക്ക് നേരല്ല. ഒരു കല്യാണം കൂടി കഴിഞ്ഞാൽ വാപ്പ അകത്ത് അല്ലെങ്കിൽ ഉമ്മ അകത്ത് വാപ്പ പുറത്ത് തണയല് എന്ന കോല. ഓരോ സെക്കൻഡും ആസ്വദിക്കണം. മരിക്കുന്നവരെ നിങ്ങൾ പത്രത്തിൽ വായിച്ചില്ലേ, 68 വയസ്സുള്ള ഒരു വാപ്പയും ഉമ്മയും ഒളിച്ചോടിയെന്ന് പത്രക്കാരാഘോഷിച്ചു. കമിതാക്കൾ, 68 വയസ്സുള്ള കമിതാക്കൾ. എന്താ കാരണം? അടിയിലേക്കാരും വായിച്ചില്ല. വാപ്പനെയും ഉമ്മനെയും മക്കൾ വേർതിരിക്കാൻ നോക്കിയതാ. മൂത്തോൻ പറഞ്ഞു വാപ്പനെ ഞാൻ നോക്കിക്കോളാം, ഇളയോള് പറഞ്ഞു ഉമ്മനെ ഞാനും കൊണ്ടുപോയിക്കോളാം. ഒരൊറ്റ രാത്രി നേരം പുലർത്താൻ രണ്ടാക്കും പറ്റിയില്ല. ഉറക്കം വരാതെ വാപ്പ തിരിച്ചും മറിച്ചും കടന്നു. പിറ്റേന്ന് നേരം വെളുത്ത് മോൻ പോലും അറിയാണ്ട് വാപ്പ ഉള്ളത് എടുത്ത് മോളെ വീട്ടിൽ വന്ന് ഉമ്മനെയും കൂട്ടി വിടുക, നാട് വിടുക. അതാ മനുഷ്യരെ സ്നേഹം. അല്ലാണ്ട് ഈ 5 അടി കട്ടുമ്മല് 10ാം ക്ലാസ്സിൽ ഗെറ്റ് ടുഗദറിന് കിട്ടിയ നമ്പർമല് 1 മണി വരെ ചാറ്റ് ചെയ്ത് ജീവിക്കലല്ല ജീവിതം. അത് ലൈഫല്ല, അത് അഭിനയങ്ങളാ. പടച്ചോൻ തന്നതൊരു സെക്കൻഡ് ആണെങ്കിലും ആസ്വദിച്ച് ജീവിക്കാൻ പറ്റണം. കാരണം കുടുംബത്തോളം സമാധാനം നൽകുന്ന വേറൊന്നുമില്ല. ഞാൻ അവസാനിപ്പിക്കുക. അപ്പൊ ഒരു നല്ല ഭർത്താവ് എന്ന് പറഞ്ഞാൽ കെട്ടിയ പെണ്ണ് പറയണം വില. ഞാനിപ്പൊ പറയണില്ല, നിങ്ങൾ ഇന്ന് വീട്ടിൽ ചെന്നിട്ട് ഒരു 10 മിനിറ്റ് ഒരുമിച്ചിരിക്കുക, പിയാപ്പിളാരൊക്കെ ഉള്ളോല് ഒന്ന് കയ്യൊക്കെ കൊടുക്കുക. ഇതൊന്നും വലിയ കുറ്റമൊന്നുമല്ല. ആരാന്റെ കയ്യൊന്നല്ലല്ലോ, കെട്ടിയോളെ കയ്യൊക്കെ ഒന്ന് പിടിച്ചൊന്ന് കുലിക്കുക അല്ലേ? മരിച്ചടക്കുന്ന ഭാര്യക്ക് ഒന്ന് കൈയെടുത്ത് സലാം പറയാൻ പിയാപ്പിളനോട് ഉമ്മ കൊടുക്കാനാ പറഞ്ഞത്. അപ്പൊ മൂപ്പർക്കൊരു കുറവ്, മരിച്ച പെണ്ണിന്റെ മുഖത്ത് ഉമ്മ അങ്ങനെയാ കൊടുക്കാൻ. അപ്പൊ മൂപ്പര് കൈയൊന്ന് പിടിച്ച് സലാം പറഞ്ഞു എന്നാ. എന്നിട്ട് അകത്തേക്ക് കയറിയിട്ട് മക്കളോട് അറിയാം, മക്കളെ ഉമ്മന്റെ കയ്യിന്റെ അടിയിൽ നിറച്ചിങ്ങനെ കറിന്റെ കത്തിന്റെ അടയാളം കൊണ്ട് ഒരു ഒര ഉണ്ട് കേട്ടോന്ന്. മക്കൾ പറഞ്ഞു, ഉമ്മക്ക് കഴിഞ്ഞ 20 കൊല്ലായിട്ട് കൈമൽ അതുണ്ട്.
നമ്മൾ അറിഞ്ഞിട്ടുണ്ടോ? നമ്മളൊന്ന് പിടിച്ചു നോക്കിക്കോ. നമ്മളൊന്ന് ആ കൈ പിടിച്ചിട്ട് ആ കയ്യിന്റെ ബലവും ക്ഷീണവും അറിഞ്ഞിട്ടുണ്ടോ? ആ കരുവാളിച്ചോയ പുക പിടിച്ച ആ വിരലിന്റെ ഭംഗിയില്ലായ്മ ആസ്വദിച്ചിട്ടുണ്ടോ? ഇതിനൊന്നും നേരം കിട്ടാത്തവനാണ് ദുനിയാവിൽ മുതലുണ്ടാക്കാൻ ഓടുന്നത്. അവസാനം വാരി മുതലും കിട്ട് കൊണ്ടുവരും, ഒരു സമാധാനവും ഇല്ലാണ്ട് കബറിലേക്ക് പോവുകയും ചെയ്യും. മുതലില്ലെങ്കിലും 10 ദിവസമെങ്കിലും അടിച്ചു പൊളിച്ച് ജീവിക്കാൻ പറ്റണം. അതുകൊണ്ട് ആണുങ്ങളിൽ ഏറ്റവും നല്ലവൻ തൻ്റെ കെട്ടിയ പെണ്ണിനോട് മര്യാദക്ക് പെരുമാറുന്ന. ഇനി ഏറ്റവും നല്ല പെണ്ണാരാ, ഭാര്യ ആരാ? ചില പെണ്ണുങ്ങൾക്കൊരു വിചാരമുണ്ടോ അല്ല ഭംഗിമല ആണുങ്ങൾ വിൽക്കാന്ന്. പൊട്ടത്തരാ. ഏതെങ്കിലും നിങ്ങൾ ഈ അണിഞ്ഞൊരുങ്ങലും ഭംഗിയും, ഇപ്പൊ പണ്ട് ഞാൻ പറയാറുണ്ട്, ഒരുത്തനൊരു രസം പറഞ്ഞും കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഒരു ചെറുപ്പക്കാരനോട് പറഞ്ഞു, ഉസ്താദെ ഞാൻ കല്യാണം കഴിച്ചു. ഞാൻ പറഞ്ഞു അൽഹംദുലില്ലാ. പക്ഷെ ഒരു വിറ്റ് അതല്ല. ഓൻ പറഞ്ഞു ഞാനൊരു ഇരുനിറ, അപ്പൊ ഞാൻ ഇരുനിറുള്ള കുട്ടി എന്നെ ആയിക്കോട്ടെ എന്ന് കണ്ട് ഒരു കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് ഉറപ്പിച്ചതാ. ഓ, നിക്കാഹ് വേദിന്ന് കഴിഞ്ഞു, പെണ്ണിനെല്ലാരും കൂടിയും സ്റ്റേജ് മേലെ കൊണ്ട് ചാക്കി തന്നു. അപ്പോൾ ഓള് കേറി വന്നപ്പോ ഞാൻ തന്നെ അമ്പരന്നുപോയി. എന്താ, സദസ്സിലുള്ള മുഴുവൻ ആൾക്കാരും പറയുന്നത് ഞാൻ കേൾക്കുകയും ചെയ്തു, പടച്ചോൻ ഇത് പൊട്ടന് ലോട്ടറി അടിച്ചാണല്ലോ. കാരണം ഞാനാണേ ഇരു, ഓളാണേ വെളുത്തു തുടുത്തിട്ടൊരു സുന്ദരി. ഞാൻ കണ്ടപ്പോ അങ്ങനല്ല, ഇപ്പൊ അങ്ങനെയാണല്ലോ. പണ്ടൊക്കെ പൊരക്കതിനും പുട്ടിയിടുക, അപ്പൊ പെണ്ണുങ്ങളെ മേത്താ പുട്ടിയിടുക, സർവ്വതും വെളുപ്പിച്ചു കൊണ്ടുവരും. അവസാനം പിറ്റേന്ന് രാവിലെ കുളിച്ചപ്പോ ഓന്റെ കൂട്ടുകാരെന്നെ പറഞ്ഞോലെ, ഓളെ വീട്ടുകാരെന്നെ പറ്റിച്ചതാണ് എന്ന് പറഞ്ഞാൽ ആ അവസ്ഥയിലായിന്ന്. അപ്പം നമ്മൾ വിചാരിക്കേണ്ട നമ്മളെ ഈ തൊലിവെളുപ്പിലാണ് ഭംഗിന്ന് അല്ല. നിങ്ങളെ തൊലിവെളുപ്പും ഈ അണിഞ്ഞൊരുങ്ങലും ഈ ചുണ്ടുത്തേക്കലും കണ്ണുമ പെരട്ടലൊക്കെ കണ്ടിട്ട് ഒരുത്തൻ നിങ്ങളെ നോക്കുന്നുണ്ടോ, പൊട്ടനാ. കാരണം പെണ്ണിന്റെ മൊഞ്ചോള മനസ്സിനാ, അതോളെ ഭർത്താവിനും കുടുംബത്തിനും അവകാശപ്പെട്ടതാ. നെഞ്ചും വിരിച്ച് കുടുംബം പോറ്റാൻ ഒരു പെണ്ണ് ഭർത്താവിന്റെ കൂടെ നിന്നാലുണ്ടല്ലോ, ദുനിയാവിലെ മുഴുവൻ മലക്കളും ഓളെ മുൻപിൽ നിൽക്കുന്ന, ഒക്കേണ്ടി റബ്ബിനോട് ദ്വാരക്കുന്ന. കാരണം ഫസ്വാലിഹാത്തു, നല്ല പെണ്ണെന്നാൽ കെട്ടിയോന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്നവളാ, ഓന്റെ വരുമാനം മനസ്സിലാക്കുന്നവളാ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഞാനിപ്പം വരുന്നത് പയ്യോളീന്നാ. കാറിൻ്റെ ഉള്ളിൽ ഏസിട്ടിട്ട് എനിക്ക് നിൽക്കാൻ പറ്റണില്ല. എന്നിട്ടും റോഡിന്റെ സൈഡിൽ 60 ഉറുപ്പ്യന്റെ ഓറഞ്ച് ആയിട്ട് ഒരു പാവം വെയിലൊള്ളുന്നുണ്ട്. 80 ഉറുപ്പ്യന്റെ പെട്ടി ബിരിയാണീന്റെ പാക്കറ്റ് കാണിച്ചിട്ട് പല ജംഗ്ഷനിലും പല ചെറുപ്പക്കാരും വിലപേശുന്നുണ്ട്. കാറിന്റെ നേരെ കൈ നീട്ടുന്നുണ്ട്. ഒരു സ്ഥാപനത്തിന്റെ മുൻപിൽ മുയലിന്റെ ഒരു കുപ്പായിട്ട് ഒരു മനുഷ്യൻ ഇങ്ങനെ തുള്ളിക്കളിച്ചോണ്ടിരിക്കുക. പരസ്യമാണോ അല്ലേ? ഓന്റെ കാലിന്റെ അടുത്തുള്ള VKC ചെരുപ്പുണ്ടപ്പോ മനസ്സിലായി ഏതോ ഒരു കുടുംബം പോറ്റാൻ വന്ന ഒരാണാണ്. ഈ മരുഭൂമി കിടക്കുന്നതിനേക്കാളേറെ പൊട്ടുകൊള്ളുന്ന വെയിലത്ത് നേരം വെളുത്തിട്ടും മേലും കയ്യും വേദനയായിട്ടും നിങ്ങളോട് പരാതി പറയാതെ ഒരാൾ പുറത്തിറങ്ങുന്ന എന്തിനാണെന്നറിയോ? മരങ്ങൾ പട്ടിണി കിടക്കാണ്ടിരിക്കാൻ.
നിങ്ങൾ വയറ് നിറച്ച് തിന്നാൻ നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടുന്നൊരു ധൈര്യം ഉണ്ടല്ലോ, അത് നിങ്ങൾ ആണ് ജീവിച്ചിരിപ്പുള്ളതുകൊണ്ടാ. നിങ്ങൾ ഇപ്പോഴും കഴിച്ചതുണ്ടല്ലോ, ഒരാണ് വേർപ്പ് പറ്റിച്ചതാ. നിങ്ങളിപ്പോഴും ധരിക്കുന്നതുണ്ടല്ലോ, ഓരോന്നിന്റെ പവറിനനുസരിച്ചും അതൊരാണവന്റെ നെഞ്ചിന്റെ ത്യാഗം കൊണ്ട് ഉരുകിക്കൊണ്ട് തന്നതാ. ആ ആണിനൊരു മനസ്സമാധാനം നാവുകൊണ്ടും സ്വഭാവം കൊണ്ടും കൊടുക്കാൻ പറ്റുന്നില്ലേ? പിന്നെന്ത് മൊഞ്ചുണ്ടായിട്ടെന്താ? എത്ര തേച്ചും എനിക്ക് നടന്നിട്ടെന്താ കാര്യം? ഏറ്റവും നല്ല പെണ്ണ് കെട്ടിയോന്റെ മനസ്സറിഞ്ഞ് കൂടെ നിൽക്കുന്നവളാ, ഓന്റെ ഇഷ്ടം അറിയുന്നവളാ. ഓനൽപ്പം റൊമാൻസൊക്കെ കുറയും. കാരണം ആണുങ്ങൾ കുടുംബം പോറ്റുന്നവർക്ക് അത്രയൊക്കെ ഉണ്ടാവും. നാളെ ഒരുത്തി പറഞ്ഞു മൂപ്പർക്ക് ഒരു റൊമാൻസും ഇല്ലാന്ന്. ഓനെന്താ പണിയെന്ന് വെച്ചാൽ മസ്ദൂറ, ഈ നട്ടുച്ച നേരത്ത് പോസ്റ്റുമൽ വലിഞ്ഞു കയറി ലൈനും കെട്ടി ജീവൻ പണയം വെച്ച് തിരിച്ചിറങ്ങി കയ്യും കാലും തോലുമായി പൊരേന്ന് ഒരു പാട്ട വെള്ളം മേലെ ഒഴുകുമ്പോ മേലൊട്ടാകെ ഒരു എരിയലാ ഉസ്താദേ, അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് എന്ത് റൊമാൻറ്റിക് വരാനാ? ഓനാ നെഞ്ചുരുകിയതും തൊലിഞ്ഞതും ഒക്കെ നിങ്ങൾക്ക് വേണ്ടിയാ, മക്കൾക്ക് വേണ്ടിയാ, നാട്ടുകാരെ മുൻപിൽ നിങ്ങൾ അപമാനിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയാ, വേറൊരുത്തന്റെ മുൻപിൽ കൈനീട്ടി പോവാതിരിക്കാൻ വേണ്ടിയാ. ആ ആണിനൊരു സ്വസ്ഥത കൊടുക്കാൻ പറ്റിയിട്ടില്ലേ? പിന്നെ ആരെ മുൻപിൽ അങ്ങക്ക് വേഷം കെട്ടാനുള്ളത്? എന്തു പുണ്യാ ദുനിയാവുന്ന ആ ഭാര്യക്ക് കൊണ്ടുപോകാനുള്ളത്? അള്ളാന്റെ റസൂലുള്ളാന്റെ ഭാര്യനെ നോക്കൂ, ഐഷാ ബീവി. റസൂലുള്ള മരിക്കാൻ കിടക്കുമ്പം സെക്കൻഡ് വ്യത്യാസത്തിൽ മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് ഐഷാ ബീവി പല്ല് തേപ്പിച്ചു കൊടുക്കുന്നുണ്ട്. ആ പല്ല് തേച്ച് തീരുമ്പോൾ റസൂൽ ആയിഷാ ബീവിനെ നോക്കി ചിരിക്കുന്നുണ്ട്, എന്തോ സന്തോഷം കൊണ്ട്. കാരണം ആയിഷാ ബീവിക്കറിയാം റസൂലിന് പല്ല് തേക്കാൻ ഭയങ്കര ഇഷ്ടമാണ് ഇടയ്ക്കിടയ്ക്ക്. അതുകൊണ്ട് റസൂൽ ഇങ്ങനെ ശ്വാസം മുട്ടി ഇങ്ങനെ ശ്വാസം നിലയ്ക്കുന്ന സെക്കൻഡ് മുൻപ് റസൂലുള്ളാന്റെ പല്ല് തേപ്പിച്ചു കൊടുക്കും 3 തവണ. എന്നിട്ട് റസൂലിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുത്തിട്ട് ചോദിക്കും, നബിയെ നിങ്ങൾ എന്നിൽ തൃപ്തയല്ലേ റസൂലേ എന്ന്. അള്ളാന്റെ റസൂൽ ആയിഷാന്റെ കൈ പിടിച്ചിട്ട് പറയും, ആയിഷ അള്ളാന്റെ സ്വർഗത്തിൽ വെച്ച് കാണാം. ആലോചിച്ച് നോക്കൂ, അതാ പുണ്യം. അല്ലാണ്ട് നാട്ടിലെ കുറെ ആണുങ്ങൾ നമ്മൾ ഓള് ഭയങ്കര ഭംഗിയാട്ടോ, ഓളെന്ത് രസാട്ടോ, ഓൻ്റെ ഭാഗ്യാട്ടോ എന്നൊക്കെ നാട്ടുകാർ പറയാനേ ഉണ്ടാവും. ഒരൊറ്റ മലക്ക് തിരിഞ്ഞു നോക്കൂല. അള്ളാന്റെ ഒരു സമാധാനവും ആ കുടുംബത്തിലേക്ക് അള്ള തരികയില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല ഭാര്യ എന്ന് പറഞ്ഞാൽ നല്ലോണം മിനുക്കുന്നോള് എന്നല്ല, ഭർത്താവിൻ്റെ നാട്ടുകാരുടെ ഇടയിൽ വില വേണമെന്നില്ല, കെട്ടിയോൻ പറയണം ഓളിഞ്ചൊരു സൗഭാഗ്യതിനു, അവളിൻ്റെ വലിയൊരു സമാധാനമായിരുന്നു, ഓള് കാരണ ഞാൻ മാറി, ഓള് കാരണ എനിക്കൊരു സ്വസ്ഥത കിട്ടിയത്. അതാ മനുഷ്യരെ ജീവിതം, അതാ പ്രണയം. ആ പരസ്പര പ്രണയത്തിനാ ഇസ്ലാം പ്രാധാന്യം പറഞ്ഞത്. അങ്ങനെ ഒന്ന് ജീവിച്ചു നോക്കി നിങ്ങൾ. ജീവിതം ഓരോ സെക്കൻഡും കുടുംബത്തിൽ സമയം പോരാന്ന് തോന്നും. പിന്നെ ടി വിക്കൊന്നും ഒരു ഘടകവും ഉണ്ടാവില്ല, ഫോണിനൊന്നും ഒരു സ്ഥാനം ഉണ്ടാവില്ല നമ്മുടെ ജീവിതത്തിൽ. അടുക്കളയിൽ കയറി ഭാര്യൻ്റെ ഒപ്പരം സമയം ചെലവാക്കുന്ന ഭർത്താവ്, ഒറ്റക്കിരിക്കുമ്പോൾ രണ്ടാൾ ഒരുമിച്ചിരുന്ന് പണ്ടുകാല കഥകൾ പറഞ്ഞ് കുടുംബത്തിലെ ബന്ധങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഭർത്താവ്, അങ്ങനെ അങ്ങനെ അതാ കുടുംബം. അല്ലാണ്ട് കുറേ സമ്പാദിച്ച് ആരൊക്കെയോ വെട്ടിപ്പിടിച്ച് കുറേ ഈഗോ കാണിച്ച് എന്തൊക്കെയോ നേരം വെളുത്ത് തിന്നുണ്ടാക്കി കിടന്നുറങ്ങണ്. സമാധാനമുണ്ടോ? ഇല്ല. സ്വസ്ഥത ഉണ്ടോ? ഇല്ല. പിന്നെ എന്തേ ഉള്ളു? പൊരണ്ട്, വാഹനമുണ്ട്, തിന്നാനും ഉടുക്കാനും ഉണ്ട്, അടിച്ചു പൊളിയാക്കാനും ഉണ്ട്. ജീവിതം ഉണ്ടാവില്ല. ജീവിതം ഒരിക്കലേ ഉള്ളൂ. അത് ആസ്വദിച്ച് ജീവിക്കുക, അതേറ്റവും നല്ല സ്നേഹത്തോടെ പങ്കുവെക്കുക. അങ്ങനെ പരസ്പരം കൂട്ടുചേർന്ന് ഇണങ്ങി സന്തോഷത്തോടു കൂടി റബ്ബിന്റെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ നമുക്കെല്ലാവർക്കും അള്ളാഹു തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതേ രീതിയിൽ അള്ളാഹുവിന്റെ സ്വർഗത്തിൽ അള്ളാഹു നമ്മളെ ഒരുമിപ്പിച്ചു കൂട്ടട്ടെ. ദാമ്പത്യ കുടുംബ ജീവിതത്തിൽ സന്തോഷത്തോടു കൂടി ഒരുമിച്ച് ജീവിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകട്ടെ. വസല്ലല്ലാഹു അലാ നബീന. സംസാരത്തിൽ എവിടെയെങ്കിലും അതിര് കടന്നുപോയിട്ടുണ്ടെങ്കിൽ പൊരുത്തപ്പെടുക, നിങ്ങളെ പ്രാർത്ഥനയിൽ എന്നെ ഉൾപ്പെടുത്തുക. വസല്ലല്ലാഹു അലാ നബീന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.